തളിക്കുളം ബ്ലൂമിംഗ് ബഡ്സ് പ്രീ പ്രൈമറി സ്കൂൾ വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ചെയർമാൻ ഇ എ സുഗതകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ എസ്എംവിയുപി സ്കൂൾ പ്രധാനാധ്യാപിക പി ബി സജിത കുട്ടികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഇ ആർ അജിത സ്വാഗതവും കെ പി അനുശ്രീ കൃതജ്ഞതയും രേഖപ്പെടുത്തി. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ പരിപാടിക്ക് മാറ്റുകൂട്ടി.
കുട്ടികൾക്ക് സമഗ്രമായ വിദ്യാഭ്യാസം കൊടുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ വിധത്തിലുള്ള വിദ്യാഭ്യാസവും, അക്കാദമിക് നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം മാത്രമല്ല, ഒരു സമൂഹത്തിൽ നമ്മൾ എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ സമൂഹത്തോട് നമ്മൾ പ്രതികരിക്കണം, അല്ലെങ്കിൽ സമൂഹവുമായി നമ്മൾക്കുള്ള ഇഴയടുപ്പം എത്രത്തോളം നമ്മൾക്ക് വിദ്യാർത്ഥി കാലത്ത് അല്ലെങ്കിൽ വിദ്യാഭ്യാസ കാലത്ത് അധ്യാപകർക്ക് കുടുംബത്തിൽ നിന്ന് മറ്റ് സമൂഹത്തിൽ നിന്ന് എത്രത്തോളം നമ്മുടെ കുട്ടികൾക്ക് നൽകാൻ കഴിയും, അത് അവരുടെ ആ വ്യക്തിത്വ വികസനത്തിന് എത്രത്തോളം ഗുണം ചെയ്യും എന്നതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായി തന്നെയാണ് സുഗതൻ മാഷ് ഇവിടെ സംസാരിച്ചത്. കാരണം അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഈ വിദ്യാലയം ആ രീതിയിലാണ് ഇവിടുന്ന് വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്നത്. അവർ സമൂഹത്തിൽ ഉതകുന്ന രീതിയിൽ നല്ല മക്കളായി, നല്ല സ്വഭാവമുള്ള മക്കളായി. അദ്ദേഹം പറഞ്ഞല്ലോ ജാഗ്രത വേണമെന്ന്. ഇന്നിപ്പം മക്കളുടെ ചുറ്റും കഴുകക്കണ്ണുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് കുട്ടികളെ വളരെയേറെ ജാഗ്രതയോടുകൂടി വേണം വളർത്തേണ്ട ഒരു അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പല പല പ്രശ്നങ്ങൾ കുട്ടികൾക്ക് ചെറിയ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ പോലും മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും ഏൽക്കുന്ന പല പീഡനങ്ങൾ, ലൈംഗിക പീഡനങ്ങൾ മാത്രമല്ല പറയുന്നത്, പലതരത്തിലുള്ള പീഡനങ്ങൾ നമ്മുടെ മക്കൾക്ക് ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ പല കുട്ടികൾക്കും അനുഭവപ്പെടുന്നുണ്ട്. പലരും പറയുന്നില്ല, പലരും സഹിക്കുകയാണ്, ചിലര് തുറന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ശ്രദ്ധ വീടിനേക്കാൾ നന്നാവണം വിദ്യാലയം എന്ന് പറയുന്ന മാതിരി വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ രക്ഷിതാക്കൾ അധ്യാപിക അധ്യാപകരാണ്. അവരാണ് അവരുടെ മക്കളെക്കാൾ നന്നായി നമ്മുടെ മക്കളെ നോക്കുന്നത്, അല്ലേ? കുട്ടികൾ പുറത്തു പോകാതെയും അവർക്ക് മറ്റ് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാതെയും അവരെ സംരക്ഷിച്ച്, കണ്ണിലെ കൃഷ്ണമണിമാരെ സംരക്ഷിച്ചുകൊണ്ട് വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നവരെ ഹെഡ് മാസ്റ്റർ തൊട്ട് മറ്റ് അധ്യാപകർ, അധ്യാപിക അധ്യാപകർ തൊട്ട് ഓരോ ജോലിക്കാരും അല്ലെങ്കിൽ ഓരോ ആൾക്കാരും ആ കുട്ടികളുടെ കാര്യത്തിൽ അത്രയധികം താല്പര്യം എടുത്തുകൊണ്ടാണ്, അർപ്പണ മനോഭാവത്തോടു കൂടി തന്നെയാണ് വിദ്യാലയം നടത്തിക്കൊണ്ടുപോകുന്നത്. ഒരുപാട് റിസ്ക്കും ഉണ്ട് അതിന്റെ പുറകിൽ.
ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെയും, പ്രത്യേകിച്ച് പ്രാഥമിക വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെയും പരമമായ ലക്ഷ്യം അവിടെ വിദ്യ തേടിയെത്തുന്ന കുട്ടികളുടെ സമ്പൂർണമായ വ്യക്തിത്വ വികാസമാണ്. അതിനുതകുന്ന തരത്തിലുള്ള പരിപാടികളാണ് ഈ വിദ്യാലയത്തിൽ പ്രോഗ്രാം ചെയ്ത് നടപ്പാക്കുന്നത്. അത് ക്ലാസ് മുറിക്ക് അകത്തുള്ള പ്രവർത്തനങ്ങളും ക്ലാസ് മുറിക്ക് പുറത്തുള്ള പ്രവർത്തനങ്ങളും ഉണ്ട്. കായികമായ കുട്ടികളുടെ വികാസത്തിന് വേണ്ടിയുള്ളവ, അവരുടെ സർഗശേഷി കണ്ടുപിടിച്ച് വികസിപ്പിക്കുന്നതിനാവശ്യമായ പദ്ധതികൾ, അവരുടെ ഭാഷാ സംബന്ധമായ ശേഷി വികസിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ, അങ്ങനെ ഒരു വ്യക്തിക്ക്, ഒരു മനുഷ്യന് അവന്റെ വികാസത്തിന് എന്തെല്ലാം ആവശ്യമുണ്ടോ അതിലൊരു പരിധി വരെ ഈ പ്രീ പ്രൈമറി വിദ്യാലയത്തിൽ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തന പരിപാടിയാണ് ഇവിടെ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്.